നമ്മൾ പറയാൻ പോകുന്നത് ട്രേഡ്മാർക്ക് രജിസ്ട്രേഷനെ കുറിച്ചാണ്. ഒറ്റ വാക്കിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നിങ്ങളുടെ ബ്രാൻഡ് നെയിം മറ്റൊരാളും ഉപയോഗിക്കാതിരിക്കാൻ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനെയാണ് ട്രേഡ്മാർക്ക് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഞാൻ Farooq Randathani, ബിസിനസ് കൺസൾട്ടൻറ്റും ബിസിനസ് കോച്ചുമാണ്. ട്രേഡ്മാർക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ബ്രാൻഡ് നെയിം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പറയാം. നിങ്ങൾ സെലക്ട് ചെയ്ത പേരോ അതിനോട് സിമിലർ ആയിട്ടുള്ള പേരോ നിങ്ങളുടെ അതേ ബിസിനസ് ക്ലാസ്സിൽ മറ്റൊരാൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ പേര് രജിസ്ട്രേഷൻ കിട്ടൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളൊരു പേര് സെലക്ട് ചെയ്തു കഴിഞ്ഞാൽ ആ പേര് ട്രേഡ് മാർക്ക് രജിസ്ട്രിയിൽ അവൈലബിൾ ആണോ എന്നാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. അത് എങ്ങനെ നോക്കാം എന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ട മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരു പേര് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ജനറലായിട്ടുള്ള വേർഡുകൾ നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ബട്ടർഫ്ലൈ അല്ലെങ്കിൽ ഫ്ലവർ, ഇതുപോലെ കോമൺ ആയിട്ട് ആളുകൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ അവകാശമുള്ള പേരുകൾ നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അത്തരം പേരുകൾക്കൊന്നും രജിസ്ട്രേഷൻ കിട്ടില്ല. അതേപോലെ പ്രൊനൗൺസിയേഷൻ സെയിം ആയിട്ടുള്ള പേരുകളുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഒരു ഫർണിച്ചർ ബിസിനസ് ചെയ്യുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ ബ്രാൻഡിന് സ്റ്റൈലക്സ് എന്ന് പേരിട്ടു. അതിൻ്റെ spelling S T Y L E X ഇങ്ങനെയാണ്. അദ്ദേഹത്തിന് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനുമുണ്ട്. എന്നാൽ പുതിയതായിട്ട് ഫർണിച്ചർ ബിസിനസ്സിലേക്ക് കടന്നു വന്ന ഒരാൾ, അദ്ദേഹം തൻ്റെ ബ്രാൻഡിന് സ്റ്റൈലക്സ് എന്നാണ് പേരിട്ടത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ spelling S T A I L E X ഇങ്ങനെയായിരുന്നു, സ്റ്റൈലക്സ് എന്ന് തന്നെ. പക്ഷേ സ്പെല്ലിങ്ങിൽ വ്യത്യാസമുണ്ട്. എന്നാൽ പ്രൊനൗൺസിയേഷൻ സെയിം ആണ്. ഇങ്ങനെയാണെങ്കിലും നിങ്ങളുടെ പേരിന് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ലഭിക്കില്ല. അപ്പോൾ സ്പെല്ലിങ് ഡിഫറൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സെയിം പ്രൊനൗൺസിയേഷൻ ആണെങ്കിൽ പോലും ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ആ പേരിൽ കിട്ടൂല. ഇപ്പോൾ നിങ്ങൾ അടുത്തായി കണ്ടിട്ടുള്ള ഒരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം.
മിൽമയുടെ ഡിസൈൻ അനുകരിച്ച സ്വകാര്യ ഡയറിക്ക് ഒരു കോടി രൂപ പിഴ ചുമത്തി കോടതി. മിൽന എന്ന സ്വകാര്യ ഡയറിക്കെതിരെയാണ് നടപടി. തിരുവനന്തപുരം പ്രിൻസിപ്പൽ കൊമേഴ്ഷ്യൽ കോടതിയുടേതാണ് ഈ ഉത്തരവ്.
ഇതാണ് ആ വാർത്ത, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇതിൽ മിൽമയോട് സാമ്യമുള്ള ഒരു പേര് ഈ ബ്രാൻഡ് യൂസ് ചെയ്തു, മിൽന എന്നാണ് യൂസ് ചെയ്തത്. മാത്രമല്ല അവരുടെ അതേ ഫോണ്ടാണ് യൂസ് ചെയ്തത്, അവരുടെ അതേ പാക്കേജിലാണ് ഡിസൈൻ ചെയ്തത്. ഇത്തരത്തിൽ നിങ്ങൾ അറിയപ്പെട്ട വലിയ ബ്രാൻഡുകളോ കോപ്പി അടിച്ചുകൊണ്ട് നിങ്ങൾ പേരിട്ട് കഴിഞ്ഞാൽ, അതിൻ്റെ ഡിസൈൻ ചെയ്തു കഴിഞ്ഞാൽ അതിനും നല്ല പണി നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബ്രാൻഡിന് ഒരു പേര് കണ്ടെത്തുമ്പോൾ മാത്രമല്ല, അതിൻ്റെ ലോഗോ ഡിസൈൻ ചെയ്യുമ്പോഴും അതിൻ്റെ ഫോണ്ടുകൾ ഉപയോഗിക്കുന്ന സമയത്ത് പോലും നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് എന്താണോ ആ ബിസിനസ്സിൻ്റെ പർപ്പസ് പറയുന്ന തരത്തിലുള്ള പേരുകൾ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിനും ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻസ് കിട്ടാറില്ല. എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ പുസ്തകങ്ങൾ ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹം ആ ബിസിനസ്സിന് പേരിട്ടത് ബുക്ക് അറ്റ് ഡോർ എന്നാണ്. ഈ പേരിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നത് ആ ബിസിനസ്സിനെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ പർപ്പസുകൾ പറയുന്ന പേരും ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ കിട്ടാറില്ല. മിനിമം ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങളൊരു ബ്രാൻഡിന് നെയിം ഇടുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളൊരു പേര് സെലക്ട് ചെയ്തു, ആ പേര് ഇനി ട്രേഡ് മാർക്ക് രജിസ്ട്രിയിൽ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ നോക്കാം എന്നുള്ളത് ഇനി പറയാം. ട്രേഡ് മാർക്കിൽ ടോട്ടൽ നാൽപ്പത്തഞ്ച് ക്ലാസ്സുകളാണുള്ളത്. മുപ്പത്തിനാല് ക്ലാസ്സുകൾ ഗുഡ്സ് റിലേറ്റ് ചെയ്തിട്ടും പതിനൊന്ന് ക്ലാസ്സുകൾ സർവീസ് റിലേറ്റ് ചെയ്തിട്ടുമാണ്. ഇതിൽ നിങ്ങളുടെ ബിസിനസ് ഏത് ക്ലാസ്സിലാണ് വരുന്നത് എന്ന് നോക്കി ആ ക്ലാസ്സിലാണ് നിങ്ങളുടെ ബ്രാൻഡ് നെയിമിൻ്റെ രജിസ്ട്രേഷൻ നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എൻ്റെ ബിസിനസ് ഏത് ക്ലാസ്സിലാണ് എന്ന് ഞാനെങ്ങനെ അറിയുക എന്നുള്ളത്. അതിന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു പി ഡി എഫ് കൊടുക്കുന്നുണ്ട്. ആ പി ഡി എഫ് നിങ്ങൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒരു സൈഡിൽ ക്ലാസ്സുകളും അപ്പുറത്തെ സൈഡിൽ ആ ക്ലാസ്സിൽപ്പെട്ട ബിസിനസ്സുകൾ എന്താണ് എന്നും വളരെ വ്യക്തമായിട്ട് അതിലുണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ക്ലോത്തിങ് ബ്രാൻഡാണെങ്കിൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു മുപ്പത്തിനാല് എണ്ണം, ആദ്യത്തെ മുപ്പത്തിനാലെണ്ണം ഗുഡ്സ് റിലേറ്റ് ചെയ്തിട്ടും ബാക്കിയുള്ള പതിനൊന്നെണ്ണം സർവീസ് റിലേറ്റ് ചെയ്തിട്ടുമാണ്. അപ്പോൾ നിങ്ങളൊരു ക്ലോത്തിങ് ബ്രാൻഡാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ആ ക്ലോത്തിങ് ബ്രാൻഡ് എന്ന് പറയുന്നത് ഒരു ഗുഡ്സ് റിലേറ്റ് ചെയ്ത ബിസിനസ്സാണ്. അപ്പോൾ ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ളതിൽ നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ട്വൻറ്റി ഫൈവിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ക്ലോത്തിങ് എന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ക്ലോത്തിങ് ബ്രാൻഡാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇരുപത്തഞ്ച് എന്നുള്ള ക്ലാസ്സിലാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഈ പി ഡി എഫ് നോക്കുന്ന സമയത്ത് ചില പ്രൊഡക്റ്റുകളൊന്നും ഇപ്പോൾ ഈ പി ഡി എഫിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് ഇപ്പോൾ നിങ്ങൾ പിക്കിളാണ് ചെയ്യുന്നതെങ്കിൽ trademark class of pickles എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഗൂഗിൾ തന്നെ സജസ്റ്റ് ചെയ്ത് തരും ഈ ഇന്നതാണ് ക്ലാസ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതാണ് ക്ലാസ് എന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലോ ഈ കാണുന്ന നമ്പറിലോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇപ്പം നിങ്ങളുടെ അടുത്ത് ബ്രാൻഡ് നെയിമും ഉണ്ട്, അതിൻ്റെ ക്ലാസ് ഏതാണ് എന്ന് മനസ്സിലായി. ഇനി നിങ്ങളിത് ട്രേഡ് മാർക്ക് രജിസ്ട്രിയിൽ ഇതുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി പറയുന്നത്.
ഇനി എങ്ങനെ സെർച്ച് ചെയ്യാം എന്ന് നോക്കാം. അതിന് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ട്രേഡ് മാർക്ക് ട്രേഡ് മാർക്ക് search എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ട്രേഡ് മാർക്ക് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ public search of trademark എന്ന് കാണാം. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഈ സൈറ്റാണ് T M search dot I P India dot G O V dot in. ഈ സൈറ്റിൽ മാത്രം പോയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇതാണ് ഗവൺമെൻറ് സൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ കയറുക. കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരിക. ഇങ്ങനെ ഒരു വിൻഡോ വരുന്ന സമയത്ത് ഈ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് സെർച്ച് ടൈപ്പ് എന്നുള്ളിടത്ത് വേർഡ് മാർക്കാണ് ഇവിടെ ഉണ്ടാവുക. വേർഡ് മാർക്ക് പറഞ്ഞാൽ നിങ്ങളുടെ വേർഡ് എന്താണോ അതേ പേരുണ്ടോ എന്നുള്ളത് മാത്രമേ സെർച്ച് ചെയ്യുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊനൗൺസിയേഷൻ സെയിമായി വരുന്നത് അവിടെ സെർച്ച് ചെയ്യപ്പെടില്ല. അതുകൊണ്ട് ഈ വേർഡ് മാർക്ക് എന്നുള്ളത് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫൊണറ്റിക് എന്നാക്കണം. ഓക്കെ, ഇനി ഫൊണറ്റിക് എന്ന് ഉള്ള സ്ഥലത്ത് നമ്മൾ സെർച്ച് ചെയ്യേണ്ടത് എന്താണോ നമ്മളുടെ ബ്രാൻഡ് നെയിം, ആ ബ്രാൻഡ് നെയിം അതേപോലെ സെർച്ച് ചെയ്യാണ് വേണ്ടത്. സ്പേസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങളുടെ ബ്രാൻഡ് നെയിം അലൻ സൊള്ളി എന്നാണെങ്കിൽ അലൻ സൊള്ളിന്ന് സെർച്ച് ചെയ്തു. ക്ലാസ് വരുന്നത് ഇതിപ്പോൾ ഒരു ക്ലോത്തിങ് ബ്രാൻഡാണ് ഞാൻ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ബ്രാൻഡ് നെയിം അലൻ സൊള്ളി എന്നാണെങ്കിൽ ആ പേര് ഇവിടെ സെർച്ച് ടൈപ്പ് ചെയ്തു. അതേപോലെ ക്ലാസ് എന്താ ചെയ്തു, ഡ്രസ്സിൻ്റെ ക്ലോത്തിങ് ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് ട്വൻറ്റി ഫൈവ് ആണ് ക്ലാസ്. ആ ക്ലാസ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളിവിടുത്തെ ഈ കോഡ് അടിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സെർച്ച് എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ ഒരുപാട് പേരുകൾ വന്നിട്ടുണ്ട്. നമ്മൾ സെർച്ച് ചെയ്ത ആ പേരിനോട് സാമ്യമുള്ള ഒരുപാട് പേരുകൾ ഇവിടെ വന്നു ഉണ്ടോ, ഒരുപാട് പേരുകൾ വന്നു. അപ്പോൾ ഈ പേരുകൾ നിങ്ങൾ വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അതേ പേരിൽ ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ രജിസ്ട്രേഷൻ കിട്ടിയതാണെങ്കിൽ ഇവിടെ കണ്ടോ സ്റ്റാറ്റസ് എന്നുള്ളിടത്ത് രജിസ്റ്റേർഡ് എന്ന് കാണിക്കും. ഓക്കെ, റെഫ്യൂസ്ഡ് എന്ന് കാണിച്ചിട്ടുണ്ട് ഇവിടെ. അതായത് അവർക്ക് കിട്ടിയില്ല, നിരസിച്ച് കളഞ്ഞു ട്രേഡ് മാർക്ക് രജിസ്ട്രി. അപ്പോൾ രജിസ്ട്രേഷൻ കിട്ടിയത് ഒക്കെ എന്ത് ചെയ്യും, ഈ സ്റ്റാറ്റസ് എന്നുള്ളിടത്ത് രജിസ്റ്റേർഡ് എന്ന് കാണിക്കും. ആ പേര് നിങ്ങൾ ഇട്ടിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പം നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളിതിൽ നോക്കുക. ഇതിൽ നോക്കിയിട്ട് നിങ്ങളുടെ അതേ പേര് ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ, അതോട് പ്രൊനൗൺസിങ് സെയിം ആവുന്ന പേരുണ്ടോ എന്നൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കണ്ടോ അലൻ സൊല്ലി, ആദിത്യ ബിർള ഒക്കെ രജിസ്റ്റേർഡ് ആണ്. മനസ്സിലായോ? അപ്പോൾ ഇതേപോലെ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ പേര് ഈ ട്രേഡ് മാർക്ക് രജിസ്ട്രിയിൽ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അതിനോട് സാമ്യമുള്ള പേരുണ്ടോ എന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോക്കാവുന്നതാണ്.
ഇനി ഈ പേര് അവൈലബിൾ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷന് വേണ്ടി അപ്ലൈ ചെയ്യണം. അതിന് നിങ്ങൾക്ക് ഏതെങ്കിലും ബിസിനസ് കൺസൾട്ടൻറ്റുമാരെയോ അല്ലെങ്കിൽ ഞങ്ങളെയോ ബന്ധപ്പെടാവുന്നതാണ്. ട്രേഡ് മാർക്കിന് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, നിങ്ങൾ ഫയൽ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു അറ്റോർണി മുഖാന്തിരം തന്നെ ആയിരിക്കണം.
കാരണം പിന്നീട് എന്തെങ്കിലും പ്രശ്നം ആ പേരിന് വന്നു കഴിഞ്ഞാൽ ആ കാര്യം ഡീല് ചെയ്യാൻ നല്ലൊരു അറ്റോർണി ആവശ്യമാണ്. ട്രേഡ് മാർക്കിന് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രാൻഡ് നെയിമിന് മുകളിലോ താഴെയൊക്കെ ആയിട്ട് ഇതുപോലെ ടി എം എന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിനർത്ഥം നിങ്ങൾ ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ബ്രാൻഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോഴും നിങ്ങൾ ശരിക്കു പറഞ്ഞാൽ ട്രേഡ് മാർക്ക് ഫയൽ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ, രജിസ്റ്റേർഡ് ആയിട്ടില്ല. രജിസ്റ്റേർഡ് ആവാൻ സമയം പിടിക്കും. ഇനി ട്രേഡ് മാർക്ക് രജിസ്ട്രിയുടെ എക്സാമിനേഷൻ, പബ്ലിക്കേഷൻ ഇങ്ങനെയുള്ള പ്രോസസ്സുകളിലൂടെയൊക്കെ കടന്നു പോയിട്ടാണ് നിങ്ങൾ അവസാനം രജിസ്റ്റേർഡ് ആവുക. പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മാസം വരെയൊക്കെ ഇതിന് ടൈം എടുക്കാറുണ്ട്. അതിനിടക്ക് ഓപ്പോസിഷൻ, ഒബ്ജക്ഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും സമയം കൂടാറുണ്ട്. നിങ്ങളുടെ പേരിന് എന്തെങ്കിലും പ്രശ്നം ട്രേഡ് മാർക്ക് രജിസ്ട്രി കണ്ടെത്തുകയാണെങ്കിൽ ആദ്യം തരുന്നത് ഒബ്ജക്ഷൻ ആയിരിക്കും. ഈ ഒബ്ജക്ഷന് റീപ്ലൈ കൊടുക്കണം. അതിലും ഓക്കെ ആയിട്ടില്ലെങ്കിൽ പിന്നെ ഹിയറിങ്ങിന് വിളിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലൊരു അറ്റോർണി മുഖാന്തരമാണ് ഈ ഒരു ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്തിട്ടുള്ളത് എങ്കിൽ കൃത്യസമയത്ത് അവരത് ചെയ്തോളും, നിങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല. ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്യാൻ ഗവൺമെൻറ് ഫീ ആയിട്ട് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ട്രേഡ് മാർക്ക് അറ്റോർണിയുടെ പ്രൊഫഷണൽ ഫീ അടക്കം ഇന്ന് മാർക്കറ്റിൽ മിനിമം എട്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ മേടിക്കുന്നവരുണ്ട്. നമ്മൾ ഈടാക്കാറുള്ളത് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നിങ്ങളുടെ പേരിന് ഒരു പ്രശ്നവുമില്ലെങ്കിൽ ഈ ഒരു എമൗണ്ടിൽ തന്നെ രജിസ്ട്രേഷൻ ലഭിക്കും. ഇനി നിങ്ങളുടെ പേരിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒബ്ജക്ഷൻസ്, ഓപ്പോസിഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമാണ് എക്സ്ട്രാ പേയ്മെൻറ്റ് ആവുകയുള്ളൂ. ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്ത പേര് ആർക്കും ഇടാം. നിങ്ങളുടെ കോമ്പറ്റീറ്ററിന് പോലും ആ പേരിട്ട് നിങ്ങളുടെ മാർക്കറ്റ് പിടിക്കാൻ കഴിയും. ഇനി നിങ്ങൾ ഇതൊന്നും നോക്കാതെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഒന്നും എടുക്കാതെ നിങ്ങളൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്താൽ എന്ത് സംഭവിക്കും? ഇതേ ബ്രാൻഡ് നെയിം യൂസ് ചെയ്യുന്ന ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഉള്ള ഒരാൾക്ക് നിങ്ങൾക്കെതിരെ ലീഗൽ നോട്ടീസ് അയക്കാം. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ ഭാവിയിൽ പേര് മാറ്റാൻ നിർബന്ധിതരാകും. ഇങ്ങനെ പേര് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അത്ര കാലം എടുത്ത എഫേർട്ട്, ആളുകളിലേക്ക് റീച്ച് ആവാൻ, ഇത്ര ഒരു സെയിൽസ് ഉണ്ടാക്കിയെടുക്കാൻ ഒക്കെ എടുത്ത എഫേർട്ടുകളൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയാകും. കാരണം നിങ്ങൾ പേര് മാറ്റേണ്ടി വരികയാണ്. ആ മാർക്കറ്റ് ഒറ്റയടിക്ക് ഒരു നിമിഷം കൊണ്ട് നിങ്ങളടുത്ത് നിന്ന് നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് വളരെ ലാഘവത്തോടെ തള്ളിക്കളയേണ്ട ഒന്നല്ല. നിങ്ങൾ ബിസിനസ്സിൽ സീരിയസ് ആണെങ്കിൽ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ എടുത്ത് നിങ്ങളുടെ ബ്രാൻഡ് നെയിം പ്രൊട്ടക്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ട്രേഡ് മാർക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും നിങ്ങളുടെ കെയർ ഓഫിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അറിവിനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. കൂടുതൽ ബിസിനസ് സംബന്ധമായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.